ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും കേട്ടോ. അപ്പം നമ്മളെ ബർത്ത്ഡേ വ്ളോഗൊക്കെ നിങ്ങൾ കണ്ടില്ലേ എമ്മിക്കുട്ടന്റെ? ഇനി നമ്മൾ ഗിഫ്റ്റ് പൊട്ടിക്കലാണ് കേട്ടോ. gift unboxing video കേട്ടോ കാണിക്കാൻ പോണത്. സംഭവ ബഹുലമായ അൺബോക്സിങ് വീഡിയോ ആണ്. ഇതിന്റെ ലാസ്റ്റിൽ ഗിഫ്റ്റ് ഫുള്ളായിട്ട് കാണാൻ ലാസ്റ്റ് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് പൊട്ടിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക കേട്ടോ. കുട്ടികളൊക്കെ അവിടെ നിന്നോട്ടെ, വിളിക്കണ്ട.
അമ്മാനെ വിളിച്ചാ, അമ്മാനെ വിളിച്ചാ സർപ്പിയ.
ഹാങ് ആയി പോവും വീഡിയോ. അതാരാ ടൗസർ ഇടാതെ വീഡിയോ പോവും.
ജീപ്പ് ജീപ്പ്.
ഏ ആ
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്, മുറ്റത്തേക്ക് മുറ്റത്തേക്ക് പോ, മുറ്റത്തേക്ക് പോ.
ആ തുറന്നോക്ക്. ആ റൊമാന.
ഞാൻ പറഞ്ഞ് ഇറങ്ങി നിക്കാന് താഴത്തേക്ക്.
കോഡ് സെറ്റ് ഇജ്ജെടുത്താ ക്രയോൺസും തന്നെ.
ഇതാ.
റുമാനന്റെ അല്ല,
ഇതാണ് ഇതല്ലേ ഇതല്ലേ റിയാസ്?
തൊട്ടില് തൊട്ടില്. ആ ഇല്ല, നമ്മളോടല്ലേ ഒന്ന് ആ ഊഞ്ഞാല് നമ്മളോടത്തെ.
ഇത് വലുതാടി, ഇതിനെക്കാട്ടി വലുതാണ്. എന്നിട്ട് ഇരിക്കൂല, നോക്കണ്ടി.
എമിക്കറ്റൂല ഞാൻ.
ഇതാ. മാണ്ടെങ്കി തൽക്കാലം.
അതും റിയാസിന്, അത് രണ്ടുണ്ട്.
അവിടെ ഇറങ്ങണേ അങ്ങോട്ട്, ഞാൻ പറഞ്ഞു നിങ്ങളോട്. മറ്റേ സാധനം.
ആ ആ, അവിടെ.
ഇത് എടുക്കണ്ട, എടുക്കണ്ട, അത് അവിടെ തന്നെ നിന്നോ.
ആ എടുത്താ എടുത്ത അയക്കാനെ വെച്ച് കാണിക്ക്.
അവിടെ ആരാ വരുന്നേ? അതാരാ വീണെടുക്കണേ?
ഉം.
ആ മറ്റേ സാധനം ബബിൾസ് വരുന്നേ. നിങ്ങളെ മോന്റെ മോറൊന്നായി. അടിയാവും ഇവിടെ.
നിങ്ങളതാ
അല്ലാ, അതാ വീണ, അതാ വീണ. അല്ലാ, അതാ. ഇതാ
ആ സെമിന്റെ സെമിന്റെ.
അല്ല, എന്റെ കുട്ടി ഇങ്ങ. അതെവിടെ? ആ ഡ്രസ് കണ്ടില്ല.
ഇജ്ജുണ്ടെന്നാ തന്നെ കളർ ചേഞ്ച്.
കാണട്ടെ.
നേർക്കാട്ടെ. ആജറാമാന്റെ.
ഡ്രസ്സൊക്കെ ഒന്നിലിട്ടാ മതി, ഒരു കവർ.
ഇല്ല ഇല്ല, പോട്ടെ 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 പോട്ടെ.
എന്താണ്?
അവിടെ വീണെന്ന് തോന്നുന്നു.
ഇതൊക്കെ.
സിറാജ് എടുത്ത് ആണുങ്ങൾ എടുക്കുമ്പോ പിന്നെ ആണുങ്ങളുടെ.
പക്ഷെ അതൊക്കെ നല്ല കോട്ടനാണ്, കട്ടില്ല. പക്ഷെ അത് നീലാണ്.
ഇതാരതാ? നിങ്ങളതാ? ഇതെന്റെതാ? കഴിഞ്ഞാ?
അല്ലാ, എന്താണ്?
അത് അത് അതാരതല്ല, ഇതാരതാ?
എത്ര ഉള്ളു കാര്യം അറിയോ? ഏതാ സാധനം? എല്ലാത്തിനും കാട്ടുന്നതാ.
ഉണ്ടല്ലോ.
ആണോ?
ഇത് പമ്പേഴ്സ് ആണല്ലോ. കാര്യപ്പെട്ട സാധനം തന്നെയാണ്.
ഇതിനെപ്പോലത്തെ വേറെ
അതാണ് വേണ്ടിയത്.
ആസിക സർപ്രൈസ്. തേച്ചാലും തേച്ചാലും തേയാത്ത സാധനം.
ഞാൻ ബ്ലാങ്കറ്റ് പോയില്ല.
ഞാൻ കൊറേ നേരം തൊട്ടോക്കണ.
ആ ഓനക്ക് കിടക്കാനുള്ളതെന്ന് പറഞ്ഞു. അറ്റയാൾ കടക്കാരന്നെ ചിരിച്ച് ചിരിച്ച്.